കറൻസികൾ ക്രമീകരിച്ചപ്പോഴാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്.
ആ, എന്താ സാർ എഴുതി വെച്ചേക്കുന്നത്?
അത് ചില രാജ്യങ്ങൾ ബാങ്ക് സ്പെല്ലിങ് BINK ഉപയോഗിക്കുന്നു.
ആ,
സ്പെയിൻ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ ബാൻകോ BINCO ആണ് ഉപയോഗിക്കുന്നത്.
ഓ ശരി.
ഫ്രാൻസിലൊക്കെ അവരുടെ ഉച്ചാരണം അനുസരിച്ച് അത് മാറുന്നുണ്ട്.
BINQUE
അങ്ങനെ വരുന്നുണ്ട്. BINKA വരുന്നുണ്ട്.
ബാങ്ക്, അതേത് രാജ്യം? BINKA.
അത് യുഗോസ്ലോവിയ,
ആ ആ ആ ബാങ്ക്.
ലാത്വിയ തുടങ്ങിയ 5 രാജ്യങ്ങളിൽ അങ്ങനെയാണ്. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പന വലിയ കണ്ടത്ത് ജോസഫ് മാത്യു സാറിൻ്റെയും ശ്രീലത ടീച്ചറിൻ്റെയും അരികിലാണ്. സാറും ടീച്ചറും ഒരുപാട് പുരാവസ്തുക്കൾ സൂക്ഷിക്കുന്ന ആളുകളാണ്. ഇവിടെ തുറക്കാൻ പോകുന്ന ഒരു പെട്ടി, ഈ പെട്ടിക്കകത്ത് എന്താ സാറേ?
അതിനകത്ത് നാണയങ്ങൾ, കറൻസികൾ.
ആ, ഒന്ന് എടുക്കാം മതി. ഓ, വളരെ ഭംഗിയായിട്ട് ഭദ്രം.
ഇത് നമ്മുടെ തിരുവിതാംകൂർ നാണയങ്ങൾ, British Indian, Portuguese Indian, Dutch Indian, നാട്ടുരാജ്യങ്ങളുടെ ഇവരുടെ എല്ലാം നാണയങ്ങൾ.
ആ,
അതുപോലെ ഇന്ത്യയുടെ ആദ്യകാല നാണയങ്ങൾ, ഇതെല്ലാം തിരുവിതാംകൂർ നാണയങ്ങളാണ്.
എത്ര നാളായി ഈ കളക്ഷൻ തുടങ്ങിയിട്ട്?
ഇതൊരു ഞങ്ങളുടെയൊക്കെ കാലം മുമ്പുള്ളതാണ്. ശ്രീലതയുടെ ഗ്രാൻഡ് ഫാദർ കുഞ്ഞുണ്ണി കർത്താവ് എന്ന അങ്ങേരുടെ പേര്.
ആ ആ
അങ്ങേര് രാമക്കൽമേട്ടിലെ ആദ്യമായിട്ട് കുടിയേറിയ ആൾക്കാരിൽ വരുന്ന ഒരാളാണ്.
ആ,
അപ്പൊ അങ്ങേരുടെ കൈവശം ഉണ്ടായിരുന്ന കളക്ഷൻ കൊച്ചുമകൾക്ക് കൊടുത്തു.
അത് ശരി.
അപ്പൊ ആ കാലം മുതലുള്ള കളക്ഷൻ ഉണ്ട് ഇതിനകത്ത്.
ഈ തലമുറ തലമുറ കൈമാറി എന്ന് പറയും പോലെയാണല്ലേ?
അതെ അതെ.
ആ
നമ്മൾ പിന്നെ അത് ഇന്നത്തെ കാലത്ത് ഈ ആൽബം ഒക്കെ കിട്ടിയത് കൊണ്ട് ഈ രീതിയിൽ അത് കളക്ട് ചെയ്ത് വെച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ.
TTCക്കൊക്കെ പോയപ്പോൾ പിന്നെ കോയിൻ കളക്ഷനൊക്കെ ആവശ്യമായിരുന്നത് കൊണ്ട് അപ്പൊ പിന്നെ അത് നമ്മൾ അന്നത്തെ ഒരു ആവശ്യബോധം കൊണ്ട് കൂടെ കുറെ കൂടെ കളക്ഷൻ.
ഓ, തീർച്ചയായിട്ടും. ആ, ഇത് എത്ര ആൽബങ്ങളിലായിട്ടുണ്ട്?
ഇതെല്ലാം കൂടെ 10-15 ആൽബങ്ങളുണ്ട്,
കോയിൻസ് തന്നെ
ആ, എത്ര?
15 എണ്ണത്തോളം ഉണ്ട്.
എല്ലാം കോയിൻസിന്റെ ആണ്.
ആ
വിദേശ രാജ്യങ്ങളുടെ കോയിൻസ് അത് വേറെ ഉണ്ട്.
ആ
അതേതാണ്ട് 200-ലധികം രാജ്യങ്ങളുടെ കോയിൻസ് ഉണ്ടത്.
ആ ആ
ഇത്രയും കോയിൻസിന്റെ ഉണ്ട്.
പിന്നെ 200ഓളം രാജ്യങ്ങളുടെ കറൻസികളും ഉണ്ട്.
200ഓളം രാജ്യങ്ങളുടെ കറൻസികൾ. കോയിൻ ഇത്രയും കോയിൻസിന്റെ ആണല്ലേ?
അതെ അതെ, ഇത് മുഴുവൻ കോയിൻസ് ആണ്.
ഇതെല്ലാം കോയിൻസ്, ഇതെല്ലാം
ഇത്
ആ, അത് കറൻസി. ഒന്ന് തുറന്ന ടീച്ചറേത്.
അത് മുഴുവൻ കറൻസികളാണ്.
കറൻസികൾ, വിദേശ കറൻസികളാണിത്.
ആ
ഇത്
അത് ആൽഫബറ്റിക് ഓർഡറിൽ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നതാണ്.
ആ, അതാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സാധാരണ വാരി വലിച്ചിടുന്ന ഒരവസ്ഥയിലല്ല, വളരെ ചിട്ടയായിട്ട് തന്നെ. പ്രത്യേകിച്ചും നിങ്ങൾ അധ്യാപകരായതുകൊണ്ടാവണം ഇതുപോലെ സൂക്ഷ്മമായിട്ട് തന്നെ മറ്റുള്ള കുട്ടികളെയും മുതിർന്നവരെയും സൂക്ഷിച്ചു വെക്കണം ഇതൊക്കെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇന്ത്യൻ കറൻസി.
അത് ഓരോ രാജ്യത്തിന്റെയും കറൻസികൾ അതിന്റെ മൂല്യം അനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നതായത്.
ആ, കറൻസികൾ ഏകദേശം എത്ര ഉണ്ടാവും സാറേ?
കറൻസികൾ
ഇന്ത്യൻ കറൻസി മറ്റേ ഒരു 10,000-ത്തിന്റെ
200ഓളം രാജ്യങ്ങളുടെ ഉണ്ട്. ഇത് ഇന്ത്യൻ കറൻസികളാണ്.
ആ ആ
ഇന്ത്യയുടെ ആദ്യകാലം മുതലുള്ള 1 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള കറൻസികൾ.
അത് ശരി.
10,000-ത്തിന് രൂപ തന്നെ നോട്ടിന്റെ ഒരു
ആ 10,000 നോട്ട് ഉണ്ടായിരുന്നല്ലേ?
10,000-ത്തിന്റെ നോട്ടും ഇതിനകത്ത് അതിന്റെ കോപ്പിയുണ്ട്. 10,000 ഒന്നും ഇപ്പോൾ ഒറിജിനൽ കിട്ടാനില്ല.
അതെ.
ഇതുപോലെ 5 രൂപകൾ,
ആ
ഇതാദ്യത്തെ 10 രൂപ,
ഓ,
ഇത് നേരത്തെ ഉണ്ടായിരുന്ന 10 രൂപകൾ.
വ്യത്യസ്തങ്ങളായ 10 രൂപ നോട്ടുകളല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട് ഇപ്പം. ഇതിപ്പോ ഏറ്റവും അവസാനത്തെ, ഇതാദ്യത്തെ 20, പിന്നെ 20 ഇപ്പോൾ ഉപയോഗിക്കുന്നത്, പിന്നെ 50-ന്റെ നോട്ടുകൾ, ഇത് ആദ്യകാലത്തെ 100-ന്റെ നോട്ടുകൾ. ഇത് കോപ്പിയാണ്, ഇത് ഒറിജിനലാണ്.
ഓ ശരി, ഇത് ഒറിജിനലാണ്.
അതെ, ഇത് 3000 ഇഷ്ടം രൂപയ്ക്കാണ് നമ്മൾ വിലയ്ക്ക് വാങ്ങിച്ച്.
ഓ ശരി. അപ്പം ഇതിന് പൈസ കൊടുത്തും വാങ്ങി സൂക്ഷിച്ചു വെക്കാറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ശരി. ആ
ഇതിന്റെ ഒറിജിനൽ കിട്ടാൻ 12,000 രൂപ വിലയായി. ഇത് നമുക്കത് കിട്ടിയിട്ടില്ല.
ഓ ശരി.
ഇത് ആദ്യകാലത്തെ 100 രൂപ നോട്ടുകൾ.
ഇത് സൂക്ഷിച്ചിങ്ങനെ വെക്കണം എന്നുള്ളൊരു താല്പര്യം സാറിന് എത്ര വർഷമായിട്ടുണ്ട്?
നേരത്തെ മുതലേ ലതയ്ക്ക് കളക്ഷൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഈ ആൽബമൊക്കെ കിട്ടാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. ചൈനയുടെ ആൽബങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പം അന്നേരം നമ്മൾ കുറെ പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം കുറെ കൂടെ സമയം കിട്ടി.
ആ അത് ശരി.
അപ്പം നമ്മളതെല്ലാം ഇതുപോലെ ആൽബമാക്കി മാറ്റി.
ആ ആ
ഇത് ആദ്യകാലത്തെ 500-ന്റെ നോട്ടുകൾ.
ആ
ഇത് നിരോധിക്കപ്പെട്ട 1000, 2000.
ആ ആ
ഇതാദ്യത്തെ 100, അല്ല 100 അല്ല 1000.
അതെ അതെ, 1000.
ഇത് 5000-ന്റെ നോട്ടിന്റെ കോപ്പിയാണ്.
ആ ശരി.
5000-ത്തിന്റെ രൂപയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ഓർക്കുന്നു.
അതെ അതെ അതെ, അത് വിശ്വസിക്കില്ല.
ഇത് 10,000-ത്തിന്റെ.
10,000-ത്തിന്
ഓ 10,000-ത്തിന്റെ 10 എണ്ണം ഉണ്ടെങ്കിൽ 1 ലക്ഷം.
അല്ല, അന്നത്തെ 10,000 എന്ന്
പക്ഷേ
ഇത് ഏത് വർഷമാണെന്ന് നോക്കാം സാറേ.
പറയുന്നത് ഇന്നത്തെ 10 ലക്ഷം
ഇത് ഏത് വർഷമായത്?
ഇത് 1975-ൽ 75-ലല്ല 77-ല് നിരോധിക്കപ്പെട്ടതാണ്. മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് 1000, 5000, 10,000 നോട്ടുകൾ ആ കാലത്ത് നിരോധിച്ചിരുന്നു.
ആ
അപ്പോൾ ആ നോട്ടിൽ വരുന്നതാ ഇതും. പക്ഷെ ഇതിന്റെ ഒന്നും ഒറിജിനൽ ഇപ്പം കിട്ടാനില്ല ഇന്ത്യയിലെ.
കിട്ടാനില്ല.
ഭയങ്കര വില കൊടുത്താലൊക്കെ അപൂർവം ചിലത് കിട്ടാറുള്ളൂ.
മാത്രം അന്നുണ്ടായിരുന്നായിരിക്കും 10,000 അല്ലേ?
അപ്പൊ കറൻസികളുടെ പ്രത്യേക ആൽബം.
കറൻസികളുടെ 194 രാജ്യങ്ങളുടെ കറൻസി ഉണ്ട്.
ആ
നമ്മൾ ആ രാജ്യത്തിന്റെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടേ അതിനകത്ത് കിട്ടിയത് ടിക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി. ഓ അപ്പൊ ഇപ്പോഴും കളക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഉണ്ടുണ്ട്. നമുക്ക് കിട്ടാത്ത എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അന്നേരം വാങ്ങുന്നുണ്ട്.
അത് ശരി.
ഇത് പിന്നെ കറൻസികൾ ക്രമീകരിച്ചപ്പോഴാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്.
ആ, എന്താ സാറേ എഴുതി വെച്ചേക്കുന്നത്?
അത് ചില രാജ്യങ്ങൾ ബാങ്ക് സ്പെല്ലിങ് BINK ഉപയോഗിക്കുന്നു.
ആ,
സ്പെയിൻ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ ബാൻകോ BINCO ആണ് ഉപയോഗിക്കുന്നത്.
ഓ ശരി.
ഫ്രാൻസിലൊക്കെ അവരുടെ ഉച്ചാരണം അനുസരിച്ച് അത് മാറുന്നുണ്ട്.
BINQUE
അങ്ങനെ വരുന്നുണ്ട്. BINKA വരുന്നുണ്ട്.
ബാങ്ക്, അതേത് രാജ്യം? BINKA.
അത് യുഗോസ്ലോവിയ,
ആ
ലാത്വിയ തുടങ്ങിയ 5 രാജ്യങ്ങളിൽ അങ്ങനെയാണ്.
ആ ആ ബാങ്ക്
പിന്നെ ബാങ്കി BINKI ഉപയോഗിക്കുന്നുണ്ട്. അസർബൈജാൻ, സോമാലിയ, ടാൻസാനിയ തുടങ്ങിയ 4 രാജ്യങ്ങളിൽ.
ബാൻസ ഉണ്ട്, ബാങ്ക ഉണ്ട്,
ബാങ്ക BINCA അത് ഇറ്റലി, റൊമാനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ. പിന്നെ BINKY ഉണ്ട്, അത് മഡഗാസ്കർ, തുർക്ക്മേനിസ്ഥാൻ എന്നിവിടങ്ങളിൽ.
ബാൻകി.
ഫിലിപ്പൈൻസിൽ BINGKO ആണ്.
എന്തായാലും ഇതൊരു വ്യത്യസ്തമായ അറിവാണ്.
ഇത് നമ്മളിങ്ങനെ അതെ അതെ
കാരണം നമ്മൾ ബാങ്ക് എന്ന് പറയുമ്പോൾ ബാങ്ക് തന്നെ വ്യത്യസ്തങ്ങളായ രീതിയിൽ എഴുതുകയും അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്ന രാജ്യങ്ങളുണ്ടെന്നുള്ളതും ഒരു വ്യത്യസ്തമായ അറിവായി മാറി.
അതെ അതെ അങ്ങനെ മൊത്തം ഇത് 194 രാജ്യങ്ങളുടെ കറൻസികളുണ്ട്. ഇതാ ആൽഫബറ്റിക് ഓർഡറിലാണ് ഓരോന്നും വെച്ചിരിക്കുന്നത്.
ഇത് സാറേ, ഇത്
ഇന്ത്യയുടെ ഇപ്പോൾ പ്രചാരത്തിലുള്ള നാണയങ്ങളാണ്. 1 രൂപയുടെ ഇതുവരെ ഇറങ്ങിയ നാണയങ്ങൾ, ഇത് 2 രൂപയുടെ ഇതുവരെ ഇറങ്ങിയ നാണയങ്ങൾ, ഇത് 5 രൂപയുടെ ഇതുവരെ ഇറങ്ങിയ നാണയങ്ങൾ
അത് കുറേ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്. അതാ ഏറ്റവും കൂടുതലുള്ളത്.
ആ,
പിന്നെ 10 രൂപയുടെ ഇതുവരെ ഇറങ്ങിയ നാണയങ്ങൾ. ഇതൊക്കെ കിട്ടാൻ വളരെ അപൂർവമാണ്, വിലയും കൂടുതലാണ്.
അത് ശരി.
2000 3000 രൂപയൊക്കെയാണ് ഇതിൻ്റെ വിലകൾ.
അധ്യാപക ദമ്പതികളായിട്ടുള്ള ജോസഫ് മാത്യു സാറും ശ്രീലത ടീച്ചറും പഴമയെ നിധി പോലെ സൂക്ഷിക്കുകയാണ്. നാണയങ്ങൾ, കറൻസികൾ ഇതെല്ലാം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാനും ഇങ്ങനെയൊരു കാലമുണ്ടായിരുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുവാനും വേണ്ടി ഇവർ കട്ടപ്പനയിലെ വലിയ കണ്ടത്തെ വീട്ടിൽ ഇതെല്ലാം ഭംഗിയായി ചിട്ടയായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഒരുപാട് നന്ദി.